Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഇന്നലെ ആയിരുന്നു vishu സത്യത്തിൽ, പക്ഷേ ഇന്നലെ സമയമില്ലാഞ്ഞുകൊണ്ട് ഇന്നാണ് നമ്മൾ vishu sadya ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ, അപ്പം കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല. എന്താ പറയാ, കുറെ ഇച്ചിരി കറികളും ഒരു പായസവും ഒക്കെ വെക്കാന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ എനിക്ക് കറിയൊന്നും വെക്കാൻ പറ്റത്തില്ല. ദയവ് സമാധാനപരമായിട്ട് ചെയ്യുക. ഓക്കെ, കടുപ്പ് കറി കഴിഞ്ഞാൽ മറ്റേ തെറി പറയും, പറഞ്ഞേക്കാം. പിന്നെ യൂട്യൂബിൽ ആൾക്കാർ വിചാരിക്കും എന്നും ഈ യൂട്യൂബിനകത്ത് തെറി മാത്രമാണ്, തെറി ചാനലാണ്. ഞാനല്ലോ. ആ ഓക്കെ, നമ്മൾ ഒന്നാമത് ഫസ്റ്റ് ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, അതിന് കൊടുത്ത് ഞാനും ചൂടാണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അത്ര കോമഡി ഒന്നുമില്ല. പരിപ്പ് ഞാൻ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി തേങ്ങ എടുക്കാം കേട്ടോ. തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമം ഇവിടെ, അതുകൊണ്ട് ഇച്ചിരി തേങ്ങ എടുക്കുക. തേങ്ങ ഇവിടെ ഇരിക്കൂ. ഉം അതിനുശേഷം വേണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി ജീരകം ഇതാ ഇതാ കുറച്ച് ജീരകം, പിന്നെതാ ഒരു രണ്ട് വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. എന്താ ഇത്ര സാധനം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഓക്കെ, നമ്മൾ ഫൈനായിട്ട് അമ്മേ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്തോട്ട് നമുക്ക് ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇച്ചിരി കൂടെ വെള്ളം ചേർത്തിട്ടങ്ങ് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് കടുക് താളിക്കണം. അയ്യോ, ഉപ്പിട്ടില്ല.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതിപ്പോ ഇവിടെ ജസ്റ്റ് തിളച്ചുകൊണ്ട് ശകലം നേരം തിളച്ചാൽ മതിയാകും കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടുക് താളിക്കാനുള്ളതാണ് കേട്ടോ. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളക്, പിന്നെ ചെറിയുള്ളി, ഇച്ചിരി കറിവേപ്പില, നമ്മുടെ കടുകും വേണം. പിന്നെ എണ്ണ ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിവിടെ തിളയ്ക്കുന്ന സമയം കൂടി കടുക് വറുക്കാം. ഓക്കെ, നമുക്ക് ആദ്യം പാനൊന്ന് ഗ്യാസ് ഓൺ ചെയ്യാം. അതിലേക്ക് വെളിച്ചെണ്ണ ഇല്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഓക്കെ, എണ്ണ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇപ്പൊ പൊട്ടുവേ. എപ്പ പൊട്ടും? ഇപ്പൊ പൊട്ടും. ആ, പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. ആ, കടുക് പൊട്ടുമ്പോൾ നമ്മൾ അത് കുറേ ദൂരം മാറി നിൽക്കണം, ഇല്ലെങ്കിൽ കടുക് നമ്മളെ കൊണ്ട് പോകും. തീ കുറച്ച് വെക്കുക, പച്ചമുളക് ചേർക്കുക, ചെറിയുള്ളി ചേർക്കുക, കറിവേപ്പില ചേർക്കുക. ഇത് ചില ഇങ്ങനെ ഇങ്ങനെ ഇളക്കുക. നമുക്ക് ഓഫ് ചെയ്യാവേ. ഓഫ് ചെയ്തിട്ട് ഈ ഇതിനകത്തോട്ട് നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി പരിപ്പ് കറി റെഡി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, സെറ്റ്. പരിപ്പ് കറി റെഡി. ഇനി അത് നമുക്ക് വേറെ പാത്രത്തോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇനി അടുത്ത കറിക്ക് ഞാൻ പറയാം. അടുത്ത നമ്മൾ ക്യാബേജ് തോരനാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ക്യാബേജ് തോരൻ്റെ ഞാൻ ഓൾറെഡി നമ്മുടെ ചട്ടിച്ചോറിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, സെയിം തന്നെയാണ്. ജസ്റ്റ് ഇതെല്ലാം മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി കടുക് താളിച്ചാൽ മാത്രം മതി. കടുക് താളിച്ച് രണ്ട് രണ്ട് മിനിറ്റ് ഇളക്കി എടുക്കുക. ഇതൊക്കെ എന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാബേജും ക്യാരറ്റും ജീരകം, പിന്നെ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, തേങ്ങ, ചെറിയുള്ളി, ഇത്ര സാധനം ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് ഞാൻ. മിക്സ് ചെയ്തില്ല, ജസ്റ്റ് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പും കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിക്കുക, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരട്ടെ. ഓക്കെ ഓക്കെ നമുക്കിനി കടുക് പൊട്ടിക്കാം. കടുക് ഇട്ട് കൊടുത്തു.
ഓക്കെ, ഇനി രണ്ട് വറ്റൽമുളക് ഇട്ടു. ഇനി ഈ സാധനം നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഈ ക്യാബേജ് എളുപ്പ പരിപാടി കേട്ടോ, രണ്ടേ രണ്ട് മിനിറ്റ് മതി. ഇച്ചിരി ഞാൻ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഒരു ശകലം ഉപ്പും കൂടെ ഞാൻ എന്നാലും ചേർക്കുവാണ്. ഓക്കെ, രണ്ടേ രണ്ട് മിനിറ്റ് ഇളക്കിയാൽ മതി കേട്ടോ, ഒരേ സമയത്ത് ഇളക്കേണ്ട ആവശ്യമില്ല. പച്ചപ്പോട് കൂടി കഴിക്കുന്നതാണ് ടേസ്റ്റ്. Okay, done. അപ്പൊ നമ്മുടെ ക്യാബേജ് തോരൻ റെഡി. ഗൈസ്, നിങ്ങൾ വിചാരിക്കും മഞ്ഞ് വീണിരിക്കുക, മഞ്ഞ അല്ല കേട്ടോ, ഫോണ് ഫ്രീസറിൽ കൊണ്ടുവച്ചേക്കുവായിരുന്നേ. അപ്പം അത് കഴിഞ്ഞപ്പം എടുത്തിട്ട് വന്നതാണ്. അത് മാറിയതിന് ശേഷം നല്ല ക്ലിയർ ആയിട്ട് കാണും. അതിന്റെ മങ്ങലൊക്കെ മാറി. ഇത് അടുത്ത കറിയാണ് കേട്ടോ. കറി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓലനാണ്. ഇത് ഞാൻ നമ്മുടെ വെള്ളരിക്കായും വൻപയറും പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചേക്കുവാണേ. അപ്പം ഞാൻ പാലാണ് ചേർക്കുന്നത്, തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല, ഇത് പാലാണ് ഞാൻ ചേർക്കുന്നത്, പശുവും പാലാണ് വെറുതെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക, പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഓഫ് ചെയ്തേക്കുക. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചുമ്മാ ഇളക്കി കൊടുക്കുക. ഞാൻ എന്താ പറയുക, പച്ചരിയും ചെറുപയറും കൂടെ വേവിച്ച് പിന്നെ ശർക്കരയും പാലും ചേർത്ത് പിന്നെ ഏലക്കായും ജീരകവും ചേർത്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ ഏ പായസം, ചെറുപയർ പായസമാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഏലക്കയൊക്കെ ഇട്ട് കൊടു, അല്ല സോറി, നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് നല്ലപോലെ വറുത്തെടുക്കാവേ. പായസം രണ്ടായിരോ ഒരു പവന് രണ്ടായിരോ രണ്ടായിരത്തി അഞ്ഞൂറോ കിട്ടുന്നു. കാഷ്നട്ടും പിന്നെ അതുപോലെ ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നമ്മൾ മറന്നുപോയി, ഇതിനകത്തിട്ട് ഇടാവേ.
ഓക്കെ, നമ്മുടെ പായസം റെഡി. ഓക്കെയാണ്. മധുരം നോക്ക്. ഇനി നമ്മൾ ഇതാ ഇത് ഓൾറെഡി വേവിച്ച് വെച്ചേക്കുവാണേ. കൂട്ടുകറിയാണേ. കിഴങ്ങും അതുപോലെ തന്നെ വേറെ ഇവിടെ കിട്ടുന്ന ചിലൊരു കിഴങ്ങാണ്, അത് സബോളയും കടലയും കൂടെ വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ അവിയല് അവിയലാണ് ചെയ്യാൻ പോകുന്നത്. അതിനിടയ്ക്ക് ചുമ വന്നു. അപ്പം നമുക്ക് പച്ചക്കറിയൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അവിയല് കറികളെല്ലാം ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ വെച്ചിട്ടുണ്ട്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ vegitables ഉണ്ട്, ക്യാരറ്റ്, കിഴങ്ങ്, പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്ക, തക്കാളി, സബോള, പച്ചമുളക് എല്ലാം ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് വേവുമ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കണം. ഓക്കെ, വെയിറ്റ് ചെയ്യേ. കൂട്ടുകാരിയുടെ നമുക്ക് വെന്തിട്ടുണ്ട് ഉണ്ടോ, നല്ലപോലെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കടുക് താളിച്ച് ചേർക്കാം കേട്ടോ. ഓക്കെ, ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം പാൻ വയ്ക്കാം. പാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി എണ്ണ ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ സാധാരണ കടുക് പൊട്ടിക്കുന്ന സാധനങ്ങളൊക്കെയല്ലേ, വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇടുവാണ്. ഒരു ശകലം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഓക്കെ, ചെറിയൊരു ബ്രൗൺ നിറമായാൽ മതി.
നമുക്കിനി ഈ വേവിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് കൊട്ടിയിട്ടെടുക്കാം. സോറി, തമിഴാണ് കേട്ടോ, ചില വാട്സപ്പ് വാക്കൊക്കെ കൊട്ടിയിട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ കൂട്ടുകറി റെഡി ആയിരിക്കുകയാണ്. ഡൺ. ഓക്കെ, ഇനി നമ്മുടെ അവിയലിന് അരപ്പ് ചേർക്കാൻ വേണ്ടി പോവാണ്. അപ്പം കറിവേപ്പില നമ്മൾ ചേർത്തു. പിന്നെ അതിന് ശേഷം വെളുത്തുള്ളി. ഗൈസ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അതുകൊണ്ടാണ് പെട്ടെന്ന് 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 എല്ലാം തീർക്കുന്നത് കേട്ടോ. എല്ലാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല അടുക്കളയിൽ. അതുകൊണ്ടാണ് വിയർത്തത് ഒഴിച്ച് ഒഴുകിക്കൊണ്ടിരിക്കും. നോക്ക് കണ്ടോ, ഞാൻ ഈ സാധനങ്ങളൊക്കെ ചേർക്കുവാണേ. വേണ്ട കറിവേപ്പില, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ തേങ്ങ. തേങ്ങ തേങ്ങ ആവശ്യം പോലെ ചേർക്കുക. ഓക്കെ, തേങ്ങ ചേർത്തു. പിന്നെ നമുക്ക് ജീരകം വേണം കേട്ടോ. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം, കാരണം മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ലല്ലോ നമ്മളെ. അപ്പം കുറച്ച് മഞ്ഞപ്പൊടി. ഓക്കെ, ഇച്ചിരി കൂടിപ്പോയ സംശയം. എൻ്റെ അടപ്പ് ചതച്ചെടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചേർക്കുവാണേ. അല്ല, ഈ വേവിച്ച് വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം ഇതൂടെ ചേർക്കാം കേട്ടോ. എന്താ പറയുക, ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് എന്താ ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക. ഈ അരപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. അതുകൊണ്ട് ഇപ്പം റെഡിയാവും. ഓക്കെ, നമ്മുടെ അവിയൽ റെഡി ആയിരിക്കുകയാണ് കണ്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ അവിയൽ സെറ്റ്. ഓക്കെ, ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചോ, ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. നമുക്ക് അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അവിയൽ സെറ്റ്.
തിരുവാതിര.
ആഹാ,
ആ പറഞ്ഞിട്ടാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓണ അല്ല onasadya ആയിരുന്നു, ഓണം ഇത് vishu sadya റെഡിയായി, vishu sadya റെഡി ആയിരിക്കുകയാണ്. എന്തൊക്കെ സാധനങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചോറ്, പിന്നെ പപ്പടം, അവിയല്, പിന്നെ പച്ചടി, ഇത് കുക്കുംബറിന്റെ പച്ചടി, ഇത് ബീട്രൂട്ട് പച്ചടി, പിന്നെ കൂട്ടുകറി, പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ ഇത് ഓലൻ, ഇത് inji curry, പിന്നെ അതുപോലെ തോരൻ, പഴം, പിന്നെ വെള്ളം, പിന്നെ പായസം പായസം, പിന്നെ പൂത്ത അച്ചാറ്, പിന്നെ അതുപോലെ പിന്നെ രാവിലത്തെ പുട്ടുപൊടി.
എങ്ങനെയുണ്ട് രതീഷ?
രതീഷേ പൊളിയാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാ. നാട്ടിൽ പോണെന്ന് പറയും. ഓക്കെ,
പായസം കുറച്ച് ഇങ്ങോട്ട് കുറെ ഒരു ഒരു പഴം അങ്ങോട്ട് എടുക്കുക,
ഏയ് കഴിക്കണോ? ഇതൊക്കെ ധാരിച്ചായിട്ട് മാറിയിരിക്കണം.
അങ്ങോട്ട് പൊടിക്കുക, പപ്പടം അങ്ങോട്ട് പൊടിച്ച് അങ്ങോട്ട് ചേർക്കുക, എന്നിട്ട് അങ്ങോട്ട് കുഴയ്ക്കുക, കയ്യിലൊക്കെ അങ്ങോട്ട് ആവട്ടെ.
തെറിയണം,
അവള് വിചാരിക്കും എന്തോ
വിരലിന്റെ ഇടയിൽ കൂടെ തെറിയണം.
തെറിക്കണം തെറിക്കണം. അടുത്തിരിക്കുന്ന ആട്ടം
അവരുടെ നാട്ടിലുണ്ടോ കേട്ടോ ഇങ്ങനത്തെ കഴിപ്പ്.
ഒരു സംഭവം അടാ.
അടാ.
അയ്യോ, ഈ വർഷത്തെ vishu sadhya അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. sadya കേമായിരിക്കണം. നമ്മുടെ നാട്ടിലത്തെ ഒരു vishu sadhya കഴിച്ച പോലെ ഒരു ഫീല് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മത്തങ്ങ, മത്തങ്ങയല്ല, കുമ്പളങ്ങ കൊണ്ടൊരു സാധനം ഉണ്ടാക്കിയ എന്താ അത്, ഓലൻ ഓലൻ അതും അവിയൽ എല്ലാം നല്ലായിരുന്നു.
പോലെ.
നമ്മുടെ നാട്ടിലത്തെ അതേ രുചി വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ ഇത് കണ്ടറിയാം നമ്മുടെ ഏകദേശം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അല്ലേ? അപ്പോൾ അതാണ് അടിപൊളിയായി നമ്മുടെ vishu ആഘോഷം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഓണത്തിന് കാണാം.
ഓക്കെ
ഓക്കെ, ഇന്നത്തെ vishu sadhya അടിപൊളിയായിരുന്നു. ഞാൻ വെച്ചോണ്ട് പറയുന്നത് വായി വെച്ച് വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു.
ഞാൻ വെച്ചോണ്ട് പറയുന്നത്.
അതെ അതെ, ചേട്ടന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അറിയിപ്പിച്ചതാണ്.
ഇല്ല, സൂപ്പറായി സൂപ്പറായി.
എന്നാലും സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളുള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ലൊരു നമുക്ക് sadya
എത്ര വിഭവം ഉണ്ടാവും നമുക്ക്?
നമുക്ക് പന്ത്രണ്ടെണ്ണം.
പന്ത്രണ്ട്.
ഉം നല്ല കുഴപ്പമില്ലാത്തൊരു സദ്യയാണ്. അതുകൊണ്ട് പ്ലേറ്റ് എല്ലാം നല്ല ക്ലീൻ ആയി എല്ലാരും എല്ലാരും നന്നായിട്ട് കഴിച്ചു കേട്ടോ, ആസ്വദിച്ച്.
ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
കൂട്ടച്ചാറുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റില്ല.
ആ എല്ലാം എല്ലാം അപ്പൊ നമുക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അതെ അതെ.
അച്ചാറ് മാത്രം ഉണ്ടാകുന്നില്ല, അത് കുഴപ്പമില്ല. അതുപോലെ നമ്മൾ പായസം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ bye,
കുളിച്ചിട്ട് Happy Vishu.
Happy Vishu.